ക്ഷേത്രത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന നാനൂറ് വർഷത്തിലേറെ പഴക്കമുള്ള തറവാട് വീട് തീകത്തി നശിച്ചു. തിരുവനന്തപുരത്താണ് സംഭവം. തിരുവല്ലം ഇടയാറിൽ നാരകത്തറ ദേവീക്ഷേത്രത്തിനോട് ചേർന്നുള്ള നാരകത്തറ തറവാടാണ് കത്തി നശിച്ചത്. ആളപായമില്ല. തീപിടുത്തം കണ്ട് നാട്ടുകാർ അഗ്നിശമന സേനയെ വിവരമറിയിച്ചു. എന്നാൽ ഇടയാർ ഇരുമ്പ് പാലം തകർച്ചയിലായതിനാൽ വലിയ വാഹനങ്ങൾക്ക് കടന്നുവരാൻ കഴിയാഞ്ഞതുകൊണ്ട് തുടക്കത്തിൽ തീ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. സമീപങ്ങളിലെ വീടുകളിൽ നിന്ന് വെള്ളം ശേഖരിച്ചാണ് തീ കെടുത്താൻ ശ്രമിച്ചത്. ഒടുവിൽ വീട് പൂർണ്ണമായി കത്തി നശിച്ചു. തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിക്കൂറ കൊണ്ടുപോകുന്ന ക്ഷേത്രമാണ് നാരകത്തറ ദേവീക്ഷേത്രം. തലമുറകളായി കൈമാറി വന്ന വീട്ടിൽ ഒടുവിൽ താമസിച്ചിരുന്ന ബാലചന്ദ്രൻ മറ്റൊരു വീട് നിർമ്മിച്ച് താമസം മാറിയിരുന്നു. ഈ വീട് ക്ഷേത്രത്തിന്റെ കലവറയായി ഉപയോഗിച്ചു പോരുകയായിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പൂർണ്ണമായും തടിയിൽ നിർമ്മിച്ച തറവാടാണ് നാമാവശേഷമായത്. Malayalam television, Thiruvananthapuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.